അച്ഛൻ്റെ എഴുപതാം പിറന്നാളാണ്. ആരോഗ്യസ്ഥിതി കുറച്ച് മോശമാണെന്നറിയാമായിരുന്നിട്ടും അയൽക്കാരെയൊക്കെ വിളിച്ചൊരു സദ്യ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. പ്രായത്തിൽ താഴെയുള്ള പെങ്ങന്മാരെ അറിയിച്ചപ്പോൾ അവർക്കും സന്തോഷം. എപ്പോൾ വേണമെങ്കിലും എത്താനുള്ള ദൂരത്ത് തന്നെ രണ്ടുപേരുമുണ്ട്. വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ല. ഒടുവിൽ ഒരു നിബന്ധനയോടെ അച്ഛൻ സമ്മതിക്കുകയായിരുന്നു. മരിക്കും മുമ്പേ നിങ്ങളുടെ അമ്മയെ ഒന്ന് കാണണം. അത് കേട്ടയുടൻ അച്ഛൻ്റെ മുറിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോയി. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിൽ ആദ്യമായാണ് അമ്മയെക്കുറിച്ച് അച്ഛൻ സംസാരിക്കുന്നത്. പ്രായമാകുമ്പോൾ മനുഷ്യർക്ക് ക്ഷമിക്കാനുള്ള വിശാലത ഉണ്ടാകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അച്ഛൻ എല്ലാം മറന്നുപോയോ എന്ന് ഞാൻ സംശയിച്ചു. ഇളയ പെങ്ങൾക്ക് അമ്മയുടെ യാതൊരു ഓർമ്മയും ഉണ്ടാകില്ല. അമ്മയെന്ന് കേൾക്കുമ്പോഴേ അവളുടെ കാറലാണ് എൻ്റെ കാതുകളിൽ മുഴങ്ങുക. ഏതോ ഒരു ഓട്ടോക്കാരൻ്റെ കൂടെ അമ്മ പോകുമ്പോൾ അവൾക്ക് പ്രായം മൂന്നാകുന്നതേയുള്ളൂ. ഇളയോള് വല്ലതും കഴിച്ചോ? അമ്മ പോയ പകൽ ഇരുട്ടി ഇരുട്ടി വീണ്ടും വെളുക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ എന്നെ തട്ടിയുണർത്തി ചോദിച്ചതാണ്. പത്തിൽ പഠിക്കുന്ന പാകത ഉള്ളതുകൊണ്ട് പെങ്ങന്മാരെ കഴിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കിടന്നത്. നീ കഴിച്ചോടാ? അച്ഛൻ ചോദിച്ചു. ഞാൻ വെറുതെ ഒന്ന് മൂളി. അതോടൊപ്പം അച്ഛനിലേക്ക് വീണു കരയുകയും ചെയ്തു. മക്കളെ ഉപേക്ഷിച്ചു പോകാൻ മാത്രം മനസ്സുള്ള ഒരു സ്ത്രീയെ അമ്മയായി കരുതാൻ പിന്നീട് എനിക്ക് സാധിച്ചില്ല. തൻ്റെ കുടുംബം ഉപേക്ഷിച്ച് എന്തുകൊണ്ടാണ് അമ്മ മറ്റൊരാളുടെ കൂടെ പോയതെന്നും അച്ഛനോട് ഞാൻ തിരക്കിയില്ല. ആ കാരണം അറിഞ്ഞു വെച്ചാ പോയവരാരും തിരിച്ചു വരില്ലല്ലോ. അമ്മയൊരു കള്ളിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. ഇത്രയും നാൾ നീ എന്നെ പറ്റിക്കുകയായിരുന്നുവല്ലേ എന്ന് പറഞ്ഞാണ് അന്ന് അച്ഛൻ ശബ്ദിക്കുന്നുണ്ടായിരുന്നത്. തെറ്റ് ചെയ്തവരുടെ കുനിഞ്ഞ തലയുമായി അമ്മ പതുങ്ങി നിൽക്കുകയാണ്. അങ്ങേയറ്റം കബളിപ്പിക്കപ്പെട്ട വേദനയിൽ അച്ഛൻ്റെ തേങ്ങലും കേൾക്കാമായിരുന്നു. അതിൻ്റെ പിറ്റേനാളാണ് ഓട്ടോക്കാരൻ്റെ കൂടെ അമ്മ ഇറങ്ങിപ്പോയത്. ശേഷമുള്ള പെങ്ങന്മാരുടെ അവസ്ഥ എത്രത്തോളം സങ്കടമായിരുന്നുവെന്ന് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അന്ന് ഞാൻ അച്ഛൻ്റെ എഴുപതാം പിറന്നാൾ ആഘോഷത്തിൻ്റെ തലേനാളിലെ തിരക്കിലായിരുന്നു. പെങ്ങന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടികളുടെയൊക്കെ ശബ്ദം കൊണ്ട് വീടിനൊരു പുതുജീവൻ വിരുന്നു വന്നതുപോലെ. അച്ഛൻ്റെ മുഖത്തും സന്തോഷം തന്നെയാണ്. ആ തിരക്കിലും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം അച്ഛൻ എന്തിനായിരിക്കും അമ്മയെ കാണാൻ ആഗ്രഹിച്ചതെന്ന് വെറുതെ ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയെങ്കിൽ ആദ്യമായല്ല ഇങ്ങനെ പറയുന്നത്. എൻ്റെ വിവാഹത്തിന് അമ്മയെ വിളിക്കണമെന്ന് അച്ഛൻ ചെറുതായൊന്ന് സൂചിപ്പിച്ചതുപോലെ ഓർമ്മയിലുണ്ട്. അന്ന് ഞാനത് കാര്യമായി എടുത്തില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അമ്മ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വരെ അച്ഛൻ അറിയാമായിരിക്കും. ആ രാത്രിയിലും പതിവ് പോലെ അച്ഛൻ്റെ മുറിയിലേക്ക് ഞാൻ പോയിരുന്നു. മനഃപൂർവ്വം അമ്മയുടെ വിഷയം തന്നെ സംസാരിക്കാനായി എടുത്തിടുകയും ചെയ്തു. മതിയടാ, കൊല്ലം കുറേ ആയില്ലേ, അങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണോ അമ്മ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. ഇളയോളുടെ കരച്ചിൽ അച്ഛൻ മറന്നോ എന്നും ചേർത്തു. എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ക്ഷമിക്ക്, നീ പോയി വിളിച്ചാ ഓള് വരും. അച്ഛന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അച്ഛൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ച് ഉത്തരത്തിനായി ഞാൻ കാതോർത്തു. നിനക്ക് വേണ്ടിയാണ് നിന്റെ അമ്മയോട് കലഹിച്ചത്. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് വേണ്ടിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. ഇളയോള് വന്നതിന് ശേഷമാണ് താൻ ആ സത്യം അറിയുന്നത് പോലെ. അച്ഛൻ കിടക്കയിലേക്ക് പാതി ചാഞ്ഞു. പറയാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു സത്യത്തെയാണ് അച്ഛൻ നാക്കിലേക്ക് എടുക്കുന്നതെന്ന് ഞാൻ കാണുകയാണ്. നിന്റെ അമ്മ ഒപ്പം പോയ ഓട്ടോക്കാരൻ്റെ പേരറിയോ നിനക്ക്? തപ്പിത്തടഞ്ഞ് ഒടുവിൽ അച്ഛൻ്റെ ശബ്ദം പുറത്തേക്ക് വന്നു. അറിയില്ലെന്ന് പറയാൻ ഏറെ നേരം എനിക്ക് വേണ്ടി വന്നില്ല. മോഹനൻ. നാലായി വിട്ടുവിട്ടാണ് അച്ഛൻ ആ പേര് പറഞ്ഞത്. കൂടെ അതാണ് നിന്റെ അച്ഛനെന്നും മൊഴിഞ്ഞു. ഒരായുസിൻ്റെ വരിയിൽ രണ്ടു പിതാവോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും അച്ഛൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. കട്ടിലിൻ്റെ മൂലയിൽ ഇരുന്നിരുന്ന ഞാൻ വിങ്ങലിൻ്റെ കുലുക്കത്തിൽ തറയിലേക്ക് വീണു. ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ഭാര്യയും പെങ്ങന്മാരുമൊക്കെ ഓടി വന്നത്. തുടർന്ന് മൂന്ന് പേരുടെയും കരച്ചിൽ ഒന്നായി ഉയരുകയായിരുന്നു. തറയിൽ നിന്നും എഴുന്നേറ്റ് ഞാൻ പുറത്തേക്ക് നടന്നു. നേരം പുലരുമ്പോഴേക്കും മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യണം. എന്തായാലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന ചിന്തയിൽ തണുത്ത വെള്ളത്തിൽ ഞാൻ മുഖം കഴുകി. ആ രാത്രിയിൽ തന്നെ വിറകിൻ്റെ ലഭ്യതയും ഉറപ്പുവരുത്തി. എനിക്ക് ആകെ ഒരച്ഛനേയുള്ളൂ. ആ മനുഷ്യൻ മരിച്ചിരിക്കുന്നു. ഞാൻ തന്നെയാണ് ചിത കൊളുത്തേണ്ട ആൾ. അല്ലെന്ന് തോന്നാൻ പാകം അച്ഛൻ യാതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞാനത് കേട്ടിട്ടില്ല. കേട്ടെങ്കിൽ തന്നെ മരണത്തിന് തൊട്ടു മുമ്പ് അച്ഛന് ഭ്രാന്ത് പിടിച്ചതാണെന്ന് കരുതാനേ എനിക്ക് സാധിക്കുമായിരുന്നുള്ളൂ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.